നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ആദ്യ വിവാഹം നോക്കുന്നവർക്കും പുനർവിവാഹം നോക്കുന്നവർക്കും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡീറ്റെയിൽസ് ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് 59 വയസ്സുള്ള ആശയുടെ ഡീറ്റെയിൽസാണ്. ആശയ്ക്ക് 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്, കാണാനൊക്കെ ഭംഗിയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. 60 kg ആണ് വെയിറ്റ് വരുന്നത്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ പ്രപ്പോസൽ മറ്റ് ജില്ലക്കാരെയും പരിഗണിക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 66 വരെയാണ്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 52 വയസ്സുള്ള ബേബിയുടെയാണ്. ബേബി ക്രിസ്ത്യൻ RC വിഭാഗത്തിലാണ് വരുന്നത്. second marriage ആണ്. കുട്ടികളുടെയൊക്കെ കല്യാണം കഴിഞ്ഞതാണ്. ഇവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉണ്ട്. കളർ ഫെയർ ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന അനുയോജ്യമായ പ്രപ്പോസലുകൾ സ്വീകരിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ ദിവസവും ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വെക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.